Good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ആ, നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ആ, ഒത്തിരി ആ, പേര് നമ്മൾ കുറച്ച് ഡൗട്ടുകളൊക്കെ ചോദിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ ഉടമ്പടിയെ പറ്റിയ ഡൗട്ടുകളായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന എങ്ങനെ ചൊല്ലണം എന്നുള്ള ഡൗട്ടുകൾ, അങ്ങനെ കുറേ ഡൗട്ടുകൾ നമ്മളോട് ആളുകൾ ചോദിക്കുന്നുണ്ട്. സോ ഇന്ന് അങ്ങനെ ഒരു ഡൗട്ട് ജസ്റ്റ് ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നത്. ഉം, ഒരു ഒന്ന് രണ്ട് പേര് ചോദിച്ചിരുന്നു actually light your candle request prayer request നമ്മൾ എങ്ങനെയാണ് send ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഓൺലൈൻ വഴിയിട്ട് ചെയ്യണമെന്ന് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രോസസ്സാണ് ആക്ച്വലി. നമുക്ക് പ്രത്യേകിച്ച് ഒരു ഡൗട്ട് അടിക്കേണ്ട ഒരു പ്രോസസ്സോ കാര്യങ്ങളൊന്നും അല്ല, അത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ബട്ട് സെൻഡ് ആവുന്നില്ലെന്നാണ് അവർ പറഞ്ഞതിൻ്റെ ഒരു ആ, കാര്യം. സോ നമുക്ക് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തേക്കാം എങ്ങനെയാണ് നമ്മൾ ഒരു ലൈറ്റ് your candle request അല്ലെങ്കിൽ പ്രയർ റിക്വസ്റ്റ് നമ്മൾ അയക്കണമെന്ന് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ള പ്രോസസ്സാണ്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഉം, നമ്മുടെ കൃപാസനം ഉം, മരിയൻ ഷ്രൈൻ ആ ഒരു വെബ്സൈറ്റിൽ നമ്മൾ പോവുക എന്നുള്ളതാണ്. കൃപാസനത്തിന്റെ വെബ്സൈറ്റിൽ നമ്മൾ പോവുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം home, about us, light a candle prayer, online covenant prayer എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ ഉണ്ടല്ലേ, നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട് അതിൽ. അതിൽ നമ്മൾ നമ്മൾ പ്രസ് ചെയ്യേണ്ട ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്? നമുക്ക് online light a candle prayer request എന്നുള്ള നമ്മൾ മൂന്നാമത്തെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കറിയാം light your candle request a prayer now എന്ന് പറഞ്ഞിട്ടുള്ള നമുക്കൊരു വിൻഡോ ഓപ്പൺ ആവും. ഒരു മാതാവിന്റെ പടമൊക്കെ ഉള്ള, നമ്മുടെ മാതാവിന്റെ പടം, കൃപാസന മാതാവിന്റെ പടമുള്ള ഒരു വിൻഡോ ഓപ്പൺ ആവും. അവിടെ നമ്മൾ ക്ലിക്ക് here എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കറിയാം for reading Kripasanam monthly newsletter you have to login with your Google account and also subscribe your Kripasanam YouTube channel എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മെസ്സേജ് വരും. And sign in with Google എന്നുള്ള മെസ്സേജ് കൂടെ നമുക്ക് വരും. അപ്പോൾ സൈൻ ഇൻ വിത്ത് ഗൂഗിളിൽ പോവുക, നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഓപ്പൺ ആക്കുക കേട്ടോ. അതാണ് അവിടെ മെയിനായിട്ടും ചെയ്യേണ്ടത്. അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരു വിൻഡോ ഓപ്പൺ ആവും. അവിടെ നമ്മൾക്കറിയാം like our services, online covenant prayer അല്ലെങ്കിൽ light your candle request prayer, Kripasanam e paper എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നമ്മൾ ലൈറ്റ് your candle prayer എന്നുള്ള ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു ആ, വേറൊരു വിൻഡോ ഓപ്പൺ ആവും. Kripasanam Kripasanam Mother of Grace pray for us എന്ന് പറഞ്ഞിട്ട് രണ്ട് പ്രോസസ്സാണ് അവിടെ നടക്കുന്നത്. Request of the prayer and finish എന്ന് പറഞ്ഞ ഓപ്ഷൻസ് ആണ്. അതിൽ നമ്മുടെ പേര് കാര്യങ്ങളെല്ലാം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നെയിം ചോദിക്കുന്നുണ്ട്, ഇമെയിൽ അഡ്രസ് ചോദിക്കുന്നുണ്ട്, phone number, your location and type your prayer. നമുക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും ഒക്കെ ആ പ്രെയർ നമുക്ക് അടിച്ചു കൊടുക്കാം. അതെല്ലാം നമ്മൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം സെൻഡ് മെസ്സേജ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. സെൻഡ് മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പോകുന്നത് ഫിനിഷ് ഓപ്ഷനിലേക്കാണ്. അപ്പം നമ്മൾ സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് അവിടെ കേട്ടോ. അപ്പം നമ്മുടെ ഈ ഫോൺ നമ്പറും ഇമെയിൽ അഡ്രസ്സും കൊടുത്തേക്കുന്നതുകൊണ്ട് നമുക്കതിൻ്റെ ഒരു ഒരു ഇമെയിൽ നമുക്ക് നമ്മുടെ ഇമെയിൽ അഡ്രസ്സിലേക്കും അതുപോലെ തന്നെ നമ്മുടെ മൊബൈലിലേക്ക് നമുക്ക് സെൻഡ് ചെയ്ത് കിട്ടുന്നതായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഈ മെസ്സേജ് റിക്വസ്റ്റ് എഴുതിയിട്ട് അത് സെൻഡ് ചെയ്തിട്ട് പോവാത്തവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട് അടിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഇപ്പം നമ്മൾ കോഡോട് കൂടിയൊക്കെ അയച്ചു കൊടുക്കുന്ന സമയത്ത് അത് അക്സെപ്റ്റ് ചെയ്തില്ല. Because ഇപ്പം നമ്മുടെ മൊബൈൽ നമ്പർ ഇത്ര അക്കങ്ങൾ വേണമെന്നുണ്ടല്ലോ. അപ്പോൾ അത് കൂടുതൽ അതിൽ കവിഞ്ഞ് നമ്മൾ അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു പക്ഷേ അത് അക്സെപ്റ്റ് ആവണം എന്നില്ല. ഞാൻ ഇന്ന് മോർണിംഗ് ഇത് ഒന്നോടെ ഒന്ന് ചെയ്ത് നോക്കിയിരുന്നു. ആക്ച്വലി പേഴ്സണലി മൈസെൽഫ് ഞാൻ ഒന്നോടെ ഒന്ന് ചെയ്തത് കറക്റ്റ് ആണോ എന്ന് നോക്കിയിരുന്നു. സോ എൻ്റെ മെസ്സേജ് കറക്റ്റായിട്ട് സെൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ഓർക്കാൻ നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഫോൺ നമ്പർ ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് നമ്മുടെ മെസ്സേജ് സെൻഡ് ആവത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സെൻഡ് ആയി കഴിയുമ്പം നമ്മുടെ അച്ഛൻ്റെ പടമുള്ള ഒരു മെസ്സേജ് നമ്മൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതിന് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കൂടാതെ നമുക്കൊരു ഇമെയിൽ കൺഫർമേഷനും കൂടെ കിട്ടുന്നതായിരിക്കും. സോ അങ്ങനെയാണ് നമ്മുടെ ഓൺലൈൻ പ്രയർ റിക്വസ്റ്റ് നമ്മൾ ലൈറ്റ് ക്യാൻഡിൽ നമ്മൾ സെൻഡ് ചെയ്യേണ്ടത്. വളരെ സിമ്പിൾ പ്രോസസ്സാണ്. പ്രത്യേകിച്ച് ഒരു ഡൗട്ട് അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ അതിന് സഹായമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ചോദിച്ച ഡൗട്ടിന് സഹായമായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പോയിട്ട് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയിട്ട് നിങ്ങളുടെ നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ അറിയിക്കുക കേട്ടോ. സോ നമുക്ക് ഏത് രീതിയിലൊക്കെ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻ അനുസരിച്ചാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് കേട്ടോ. സോ നിങ്ങൾക്കിത് വലിയ യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. അതുപോലെ കൃപാസന മാതാവിൻ്റെയും ഈശോയുടെയൊക്കെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thank you.